കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ചെർപ്പുളശ്ശേരി മേഖല മോട്ടോർ ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം ശ്രീകൃഷ്ണപുരം സൊസൈറ്റി പടി യൂണിറ്റ് ഉദ്ഘാടനവും മെമ്പർഷിപ്പ് കാർഡ് വിതരണവും നടന്നു. BMS ജില്ലാ വൈസ് പ്രസിഡന്റ് എം ഗിരീഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
1955-ൽ ഭാരതീയ മസ്ദൂർ സംഘം രൂപം കൊണ്ട് 1980-കളിൽ ഈ രാജ്യത്ത് ഇന്ദിരാഗാന്ധി ഭരിക്കുന്ന സമയത്താണ് ഇവിടുത്തെ ആദ്യത്തെ തൊഴിലാളികളുടെ ഇടയിലുള്ള ഹിതപരിശോധന എന്നുള്ള തരത്തിൽ നടത്തി. 1980 കാലഘട്ടത്തിൽ നമ്മൾ
താലൂക്ക് സംഘചാലക് ഹരീന്ദ്രകുമാർ അധ്യക്ഷത വഹിച്ചു. BJP മണ്ഡലം ജനറൽ സെക്രട്ടറി സച്ചിദാനന്ദൻ, BJP panchayat president Viswanathan, Kochunarayanan, Manikandan എന്നിവർ സംസാരിച്ചു.